ഹായ് ഫ്രണ്ട്സ്, Kalloos world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പ്രത്യേകതരം അലുവ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കിയാലോ. കല്യാണിക്കൂടെ വലിയ ഇഷ്ടമാണ് അലുവ. അപ്പോൾ കുറേ ദിവസം കൊണ്ട് അലുവ വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണത് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് നോക്കിയാലോ.
നമ്മളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ബൗള് അല്ലെങ്കിൽ നമ്മൾ ഏത് അളവാണ് എടുക്കുന്നത് അതിന് ഒരു കപ്പ് കോൺഫ്ലവറിൻ്റെ മാവിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ആ അളവെടുത്ത കപ്പിൽ തന്നെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു രീതി ആവുമ്പോഴത്തേക്കും നമുക്കിനി ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വെച്ച് അതിലോട്ട് 4 ടീസ്പൂണോളം പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുത്തു. അത് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. നല്ലപോലെ ഒന്ന് ഉരുകി വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് വീണ്ടും ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അര കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലവറിൻ്റെ മാവിൻ്റെ വെള്ളം ഉണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിനകത്ത് കയറി കുറുവും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ ഇളക്കി കൊടുക്കുകയും വേണം. നമ്മളിതിൻ്റെ ഇടയ്ക്ക് അര കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളൊരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സൈഡിലൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. 2 ഏലക്ക തല്ലിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പേരത്തമ്പഴവും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അത് കൂടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. നമുക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. കടലയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലോട്ട് വീണ്ടും ഞാനൊരു ടീസ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മൾ ഉരുക്കിയെടുത്തില്ലേ ആ പഞ്ചസാര നല്ലപോലെ ആ ഒരു രീതിക്ക് വരാത്തതുകൊണ്ടാണ് നല്ല മഞ്ഞ കളറ് വരാത്തത്. ചെറിയ വെള്ള കളറിലാണ് ഇരിക്കണത് കേട്ടോ അലുവ. എന്നാലും കല്യാണിക്കൂടെ വലിയ ഇഷ്ടമാണ് അലുവ. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് അതിലോട്ട് ഈ ചീനച്ചട്ടിയിൽ നിന്നെല്ലാം കോരി മാറ്റുന്നുണ്ട്. ഇതിങ്ങനെ ഇരുന്ന് സെറ്റാവാനുള്ളതാണ്. അപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മറിച്ച് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ കുറച്ചുകൂടി പരന്ന പാത്രത്തെങ്കിൽ കുറേ കൂടി നന്നായിരിക്കുമായിരുന്നു.
അങ്ങനെ അലുവ നമ്മൾ അലുവ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടി പരന്ന പാത്രത്തിലാണെങ്കിൽ കുറേ കൂടി നന്നായിരിക്കും തോന്നുന്നുണ്ട്. എന്തായാലും വിചാരിച്ചതിനേക്കാളും നന്നാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ശർക്കര അല്ല പഞ്ചസാര ഉരുക്കിയപ്പോഴത്തേക്ക് ചെറിയൊരു ഫോൾട്ട് പറ്റി. കുറച്ചും കൂടി ഒന്ന് ഉരുക്കണമായിരുന്നു നല്ല പോലെ. അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. വേറെ എല്ലാം നല്ല അടിപൊളി അലുവയായിരുന്നു. എല്ലാവരും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. Okay, tata, bye bye.